ഹലോ കൂട്ടുകാരെ, സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പായസമാണ് അടപ്രഥമൻ അല്ലേ? ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് അടപ്രഥമൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അടപ്രഥമനാണ് കേട്ടോ. അപ്പോൾ അടപ്രഥമൻ തയ്യാറാക്കാനുണ്ട്. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ അട ഉണ്ടാക്കിയെടുക്കുവാണ്, ഇലയിലൊക്കെ വെച്ചിട്ട് അട ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇച്ചിരി തിരക്കുള്ള സമയമാണല്ലോ. അപ്പം നമ്മൾ കടയിൽ തന്നെയാണ് അട മേടിച്ചിരിക്കുന്നത്. അതിനായിട്ട് നല്ല കമ്പനിയുടെ അട തന്നെ മേടിക്കാൻ വേണ്ടി നോക്കുക. എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ള സൂരജിൻ്റെ അടയാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാ കടകളിലും അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് അടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ചൂടുവെള്ളം ചൂടാക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അട അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണേ. ഇത് അതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തേക്കുള്ള ശർക്കര എടുക്കാം കേട്ടോ. ശർക്കര ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് അടയ്ക്ക് 1 കപ്പ് ശർക്കര തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനകത്തേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് പാനിയാക്കി എടുക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ശർക്കര അധികം അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര, നല്ല നാടൻ ശർക്കരയാണ് കേട്ടോ. അതിനകത്ത് അഴുക്കും പൊടിയൊന്നുമില്ല. എന്നാലും ഞാനൊന്ന് പാനിയാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ട ശർക്കരയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് പാനിയാക്കിയതിന് ശേഷം അരിച്ചെടുക്കാവേ. അപ്പോഴത്തേക്ക് നമ്മുടെ ശർക്കര ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടയും ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചത് വെന്തോന്നൊന്ന് നോക്കണം. ഞെക്കി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ വെന്തോന്നൊക്കെ. അപ്പം ഒന്ന് കഴിച്ച് നോക്കിയാലും മതിയേ, നമുക്കത് കറക്റ്റായിട്ട് വെന്തോന്നൊക്കെ അറിയാൻ പറ്റും. അട ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റി ഒരു 2-3-4 വട്ടം ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നമ്മളിതൊന്ന് കഴുകിയെടുത്താൽ മാത്രമേ അതിൻ്റെ ഒരു പശപ്പുണ്ടാവും ഇതിനകത്ത്. ചില ഈ സൂരജിൻ്റെ കമ്പനിയിൽ അത്ര പശപ്പ് ഇല്ല, എന്നാലും നമ്മൾ വേറെ ഏതെങ്കിലും കമ്പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരുപാട് പശപ്പുള്ള അടയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് 2-3-4 വട്ടം കഴുകിയെടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു പശപ്പും ഇല്ല, ഒന്നിലൊന്ന് മുട്ടാതെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഉരുളി അടുപ്പത്തോട്ട് വെക്കാവേ. അതിനകത്തേക്ക് ആദ്യമേ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അടയുണ്ടല്ലോ, അതിനകത്തൊട്ടും വെള്ളമില്ലാതെ നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. അടയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെയ്യ്ക്കകത്ത് കിടന്നുകൊണ്ട് കുറച്ച് നേരം നമ്മുടെ അടയൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ, വഴറ്റിയെടുക്കാവേ. ആ അടയൊന്ന് നമ്മുടെ നെയ്യൊക്കെ ഒന്ന് ഇതായി ഒന്ന് നല്ലൊരു സ്മെല്ല് വന്നാൽ മതി. ഓവറായിട്ടിട്ട് കുക്കാക്കേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി കുക്കായതുകൊണ്ട് തന്നെ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി അതിനകത്തേക്ക് നമ്മുടെ ശർക്കര ഒന്ന് അരിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് അഴുക്കൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് അരിച്ചു കൊടുക്കുവാണേ. അരിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ അത് അരിച്ച് ഒഴിച്ചതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കരയിൽ കിടന്നിട്ട് ഈ അടയൊന്ന് നല്ലതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ഈ ഒരു പരുവാണ് നമുക്ക് ഈ അടപ്രഥമൻ്റെ പ്രധാനമായിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശർക്കര കിടന്നിട്ട് നമ്മുടെ അട നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. വഴണ്ട് നമ്മുടെ ഇതൊക്കെ ഒന്ന് കുറുകി വരണം കേട്ടോ. പിന്നെ ഞാൻ ഇതൊരു ഓപ്ഷണലാണ്, ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വഴണ്ട് വരുന്ന സമയത്തുണ്ടല്ലോ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ അതിനകത്ത് കിടന്നുകൊണ്ട് ഈ പഞ്ചസാര നല്ല കാരമലൈസ് ആയിട്ട് നല്ലൊരു കളറും കൂടി കിട്ടും കേട്ടോ. ഓൾറെഡി ശർക്കരയ്ക്ക് നല്ല കളറുണ്ട്, എന്നാലും ഞാൻ കുറച്ച് ശർക്കരയും കൂടി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് കുറുകി ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നല്ലപോലെ കുറുകി നമ്മുടെ അടയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ആ ഒരു സമയത്ത് വേണം നമുക്കിതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ ഈ ഒരു പരുവം കണ്ടോ, നല്ലതുപോലെ കുറുകി നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് വറ്റി ശർക്കരയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി അതിനകത്തേക്ക് ശർക്കര നല്ല ഒരു പാവിൻ്റെ പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാവേ. നെയ്യും കൂടി ചേർത്ത് കൊടുത്തത് എന്തിനാന്ന് വെച്ചാൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നെയ്യ് ചേർത്ത് കൊടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറുകി വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉരുളിയായതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്ക് അതിനകത്തേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഇനി രണ്ടാം പാലിൽ കിടന്നിട്ട് നമ്മുടെ അട ഒന്നുകൂടെ വേവണം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാവേ. അട ഓൾറെഡി വെന്തതാണ്, എന്നാലും നമ്മൾ ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഒന്നുകൂടെ അത് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. നമ്മൾ ശർക്കരയിലിട്ട് വരട്ടി കഴിയുമ്പോൾ അതൊന്നും കട്ടിയാകും. അതിനുശേഷം ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് അതൊന്നുകൂടെ നല്ല സോഫ്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാം പാലിൽ നല്ലതുപോലെ തിളച്ച് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് നമ്മുടെ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവേ. ചിലരിതിനകത്ത് ചുക്കുപൊടി ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷേ എനിക്ക് ഈ അടപ്രഥമനിൽ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നത് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചൊരു 1/4 ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതാ നല്ലതുപോലെ ഇനിയൊന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഞാനിവിടെ 1 കപ്പ്, ഒരു 3/4 കപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, 1 കപ്പ് അധികമില്ല. അപ്പോൾ അതാ നല്ലപോലെ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുവാണ്. ഇനി നമുക്ക് ഇതിനകത്തിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തീ ഓഫ് ചെയ്താൽ മതി. ആ ഉരുളിയുടെ ചൂടിൽ തന്നെ നല്ല ഇതായിക്കോളും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തിടുവാണ്. അതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോൾ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാവേ. അതൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് അടുത്തത് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ അടപ്രഥമനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ അടപ്രഥമൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ, ഒന്ന് ഫോളോ ചെയ്യാതെയാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒന്നാം പാൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ അടപ്രഥമൻ്റെ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ പഴവും പപ്പടവുമാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിനും വരെ thanks for watching. Thank you. Bye.